നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രിക് കാറുകളുടെ ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണ്. ഇതിനിടെ വെറും 5 മിനിറ്റ് ചാർജ് ചെയ്താൽ 50 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് കാർ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാണ്. രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് കാറാണിത്. ഫുൾ ചാർജിൽ 250 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. പൂനെയിൽ നിന്നുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നിർമ്മിച്ച vavye eva എന്ന കാറാണിത്. ഈ കാറിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താമസിയാതെ ഈ ചെറുതും വില കുറഞ്ഞതുമായ ഇലക്ട്രിക് കാർ ഇന്ത്യയിലെ റോഡുകളിൽ കറങ്ങുന്നത് കാണാൻ സാധിക്കും. ഈ കാറിനെ സവിശേഷമാക്കുന്ന നിരവധി സവിശേഷതകളുണ്ട്. 3 തരം ബാറ്ററി പാക്കുകളുമായാണ് vavye eva അവതരിപ്പിക്കുന്നത്. ഇതിൽ 9 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ഒറ്റ ചാർജിൽ 125 കിലോമീറ്റർ റേഞ്ച് നൽകുന്നുണ്ട്. 12.6 kilo watt hour battery pack 175 kilometre range നൽകും. 18 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് 250 കിലോമീറ്റർ റേഞ്ചും നൽകുന്നുണ്ട്. 5 മിനിറ്റിനുള്ളിൽ ഫുൾ ചാർജ് ആവുമെന്നത് ഈ കാറിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. ഈ കാറ് AC charger ഉപയോഗിച്ച് ചാർജ് ചെയ്താൽ 10 മുതൽ 90% വരെ ചാർജ് ചെയ്യാൻ 5 മണിക്കൂർ മതിയാകും. അതേസമയം DC ചാർജറിൽ ഈ കാറ് വെറും 5 മിനിറ്റിനുള്ളിൽ ചാർജ് ചെയ്താൽ 50 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കും. അതേസമയം 10 മുതൽ 70% വരെ ചാർജ് ചെയ്യാൻ 20 മിനിറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സംയോജിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് vavye eva രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കാറിന് 10 കിലോമീറ്റർ അധിക റേഞ്ചും നൽകുന്നുണ്ട്. ഈ രീതിയിൽ ഈ കാറ് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ 3000 കിലോമീറ്റർ സൗജന്യ യാത്രയും നൽകുന്നുണ്ട്. ഈ കാറ് പിൻവീൽ ഡ്രൈവ് മോട്ടോറിലാണ് പ്രവർത്തിക്കുന്നത്. വെറും 5 സെക്കൻഡിനുള്ളിൽ ഇത് 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കും. ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 70 കിലോമീറ്റർ വരെ ഉയരും. ഇത് നഗരയാത്രയ്ക്ക് അനുയോജ്യമായ ഒരു കാറാക്കി മാറ്റുന്നതാണ്. ഒരു ചെറിയ കുടുംബത്തിന് അനുയോജ്യമായ ഇലക്ട്രിക് കാറാണ് vavye eva. ഇതിന്റെ വലിപ്പം വളരെ ഒതുക്കമുള്ളതാണ്. ഒരു ഹാച്ച്ബാക്ക് കാറിനേക്കാൾ കുറച്ച് സ്ഥലം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഈ കാരണത്താൽ ചെറുതും ഇടുങ്ങിയതുമായ തെരുവുകളിലൂടെയും ഇത് സാധ്യമാണ്. ഈ കാറിന്റെ നീളം 2950 മില്ലിമീറ്റർ ആണ്. വീതി 1200 മില്ലിമീറ്ററും. എങ്കിലും 1590 mm വരെ ഉയരമുള്ളതിനാൽ ഇത് നല്ല ഹെഡ്റൂമും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ കാറിന് മുന്നിൽ ഡ്രൈവർ സീറ്റും പിന്നിൽ 2 പേരെ, അതായത് ആകെ 3 യാത്രക്കാരെ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഈ രീതിയിൽ ഒരു ചെറിയ കുടുംബത്തിന് ഈ കാറിൽ സഞ്ചരിക്കാൻ കഴിയും. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഈ കാറിന് അതിശയിപ്പിക്കുന്ന ഫീച്ചറുകളാണുള്ളത്. ഇതിൽ നിങ്ങൾക്ക് dual touch screen, 6-way power driver seat, power window, parking sensor, Android Auto, Apple CarPlay, pin camera, keyless entry, fixed glass sunroof തുടങ്ങിയ അതിശയിപ്പിക്കുന്ന സവിശേഷതകളും ലഭിക്കുന്നുണ്ട്. ഉയർന്ന വേരിയന്റുകളിൽ ക്ലൈമറ്റ് കൺട്രോളും മറ്റും നൽകുന്നുണ്ട്. ഈ കാറിന്റെ 9 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് വേരിയന്റായ നോവയ്ക്ക് 3.25 ലക്ഷം രൂപയാണ് വില വരുന്നത്. 12.6 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള സ്റ്റെല്ല മോഡലിന് 3.99 ലക്ഷം രൂപയും 18 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വേഗ മോഡലിന് 4.49 ലക്ഷം രൂപയുമാണ് വില വരുന്നത്.